ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രകീർത്തനങ്ങൾ നടക്കുക.
ലോകത്തിന്റെ എല്ലാ ഭാഗത്തും പ്രകീർത്തനങ്ങൾ നടക്കുക.
റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ ഈ വിനീതനും നിയാസ് കാന്തപുരം ഉണ്ടായിരുന്നത് ന്യൂസിലാൻഡിനോടടുത്തുള്ള ഫിജിയിലാണ്.
റബീഉൽ അവ്വലിന്റെ തുടക്കത്തിൽ ഈ വിനീതനും നിയാസ് കാന്തപുരം ഉണ്ടായിരുന്നത് ന്യൂസിലാൻഡിനോടടുത്തുള്ള ഫിജിയിലാണ്.
എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ, അവിടെ പള്ളികളിലും വീടുകളിൽ മൗലൂദ് ചെല്ലും.
എൻ്റെ സഹോദരന്മാരെ സഹോദരിമാരെ അവിടെ പള്ളികളിൽ വീടുകളിൽ മൗലൂദ് ചെല്ലും.
എങ്ങനെയാ പറയുക, രണ്ട് സഫായിട്ട് നമ്മൾ തോലിന്റെ ദഫൊക്കെ ഉപയോഗിച്ചിട്ട് രണ്ട് സഫായിട്ട് നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ അണിഞ്ഞ് അവർ മങ്കൂസ് മൗലൂദ പാരായണം ചെയ്യാം.
എങ്ങനെ എന്താ പറയുക, രണ്ട് സഫായിട്ട് നമ്മള് തോലിന്റെ ദഫൊക്കെ ഉപയോഗിച്ചിട്ട് രണ്ട് സഫായിട്ട് നല്ല വൃത്തിയുള്ള ഡ്രസ്സൊക്കെ അണിഞ്ഞ് മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യും.
പള്ളികളൊക്കെ തോരണം ചെയ്തിട്ടുണ്ടാകും, എൽ ഇ ഡി ലൈറ്റ്, വീടുകളിലും L E D light full തന്നെ.
പള്ളികളൊക്കെ തോരണം ചെയ്തിട്ടുണ്ടാകും. L E D light, വീടുകളിലും L E D light ഫുള്ള് തന്നെ.
ഞങ്ങൾ ഒരുപാട് സദസ്സിൽ അവിടെ പങ്കെടുത്തിരുന്നു.
ഞങ്ങൾ ഒരുപാട് സദസ്സിൽ അവിടെ പങ്കെടുത്തിരുന്നു.
അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു റാഹത്താക്കുമാറാവട്ടെ, എല്ലാ നിലക്കുള്ള ഹൈറാത്തുകൾ അള്ളാഹു നൽകുമാറാവട്ടെ.
അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അള്ളാഹു റാഹത്താക്കുമാറാവട്ടെ, എല്ലാ നിലക്കുള്ള ഹൈറാത്തുകൾ അള്ളാഹു നൽകുമാറാവട്ടെ.
ഞങ്ങൾ ഡൽഹി പോയി അങ്ങനെ സിംഗപ്പൂർ വഴി അങ്ങനെ പോയപ്പോൾ ഏകദേശം ഒരു പതിനാറ് മണിക്കൂർ യാത്ര ചെയ്ത് നാന്തി എയർപോർട്ടിലേക്ക് ഇറങ്ങി.
ഞങ്ങൾ ഡൽഹി പോയി അങ്ങനെ സിംഗപ്പൂർ വഴി അങ്ങനെ പോയപ്പോ ഏകദേശം ഒരു പതിനാറ് മണിക്കൂർ യാത്ര ചെയ്ത് നാന്തി എയർപോർട്ടിലേക്ക് ഇറങ്ങി.
അവർ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാ ആളുകളും വന്നു.
അവർ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാ ആളുകളും വന്നു.
അവിടുത്തെ
അവിടുത്തെ
മുസ്ലിം മുസ്ലിം ഇത് ഇതിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ വന്ന് സ്വീകരിച്ചപ്പോൾ പതിനാറ് മണിക്കൂർ ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആൾക്കാർ, ഇവിടുന്ന് ദുബൈയിലേക്ക് മൂന്നര മണിക്കൂർ എങ്ങനെയാ തള്ളി നിൽക്കാന്ന് വിചാരിക്കുന്ന ആളുകളാണ്.
മുസ്ലിം ഇത് ഇതിൽപ്പെട്ട നേതാക്കന്മാരൊക്കെ വന്ന് സ്വീകരിച്ചപ്പോ പതിനാറ് മണിക്കൂർ ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന ആൾക്കാർ ഇവിടുന്ന് ദുബൈയിലേക്ക് മൂന്നര മണിക്കൂർ എങ്ങനെയാ തള്ളി നിൽക്കാന്ന് വിചാരിക്കുന്ന ആളുകളാണ്.
പതിനാറ് മണിക്കൂർ, അഞ്ചര മണിക്കൂർ ഡൽഹി ടു സിംഗപ്പൂർ, അവിടുന്ന് ഒരു പത്തര മണിക്കൂർ കണ്ടിന്യൂ യാത്രയാണ്.
പതിനാറ് മണിക്കൂർ, അഞ്ചര മണിക്കൂർ ഡൽഹി ടു സിംഗപ്പൂർ, അവിടുന്ന് ഒരു പത്തര മണിക്കൂർ കണ്ടിന്യൂ യാത്രയാണ്.
അവിടെ എത്തിയപ്പോ ആദ്യം ചോദിച്ചെന്നതറിയോ, ഷെയ്ഖ് അബൂബക്കർ സാബിന്റെ ഹാലെന്താന്നാ ചോദിച്ചത്.
അവിടെ എത്തിയപ്പോ ആദ്യം ചോദിച്ചെന്നതറിയോ, ഷെയ്ഖ് അബൂബക്കർ സാഹിബിന്റെ ഹാലെന്താന്നാ ചോദിച്ചത്.
അഥവാ ഖമറുൽ ഉലമ എ പി ഉസ്താദിന്റെ ഹാലെന്താണെന്ന് ചോദിച്ചു.
അഥവാ ഖമറുൽ ഉലമ എ പി ഉസ്താദിന്റെ ഹാലെന്താണെന്ന് ചോദിച്ചു.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
ഞാൻ ഫിജിനെ കൊണ്ട് പറയല് ഭൂമിയുടെ ഒരറ്റം, അത്രയും യാത്ര ചെയ്യണം.
ഞാൻ ഫിജിനെ കൊണ്ട് പറയൽ ഭൂമിയുടെ ഒരറ്റം, അത്രയും യാത്ര ചെയ്യണം.
ആദ്യം സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആദ്യം സൂര്യൻ ഉദിച്ചു വരുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത്രയും യാത്ര ചെയ്യുന്ന സ്ഥലമാണ്.
അത്രയും യാത്ര ചെയ്യുന്ന സ്ഥലമാണ്.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ.
നിങ്ങൾ ആലോചിച്ചൊക്കെ, കേരളത്തിൽ നിന്ന് രണ്ടാളുകൾ അവിടെ പോയപ്പോൾ ആദ്യം ചോദിക്കുന്നത് നമ്മളൊക്കെ ഷെയ്ഖായ എ പി ഉസ്താദിനെ സംബന്ധിച്ചാണ്.
നിങ്ങൾ ആലോചിച്ചൊക്കെ, കേരളത്തിൽ നിന്ന് രണ്ടാളുകൾ അവിടെ പോയപ്പോ ആദ്യം ചോദിക്കുന്നത് ഷെയ്ഖായ എ പി ഉസ്താദിനെ സംബന്ധിച്ചാണ്.
ഇതിലും വലിയ അഭിമാനം എന്താ ഉള്ള സഹോദരന്മാരെ?
ഇതിലും വലിയ അഭിമാനം എന്താ സഹോദരന്മാരെ?
നമ്മളൊക്കെ ഇടം പോയാൽ ആരെങ്കിലും പോയാൽ ചോദിക്കുക, ദുബൈയിലേറ്റം പോയാൽ കോയാ കാപ്പാടിന്റെ ഹാലെന്താന്ന് ആരെങ്കിലും ചോദിക്കുക.
നമ്മളൊക്കെ ഇടം പോയാൽ ആരെങ്കിലും പോയാൽ ചോദിക്കുക, ദുബൈയിലേറ്റം പോയാൽ കോയാ കാപ്പാടിന്റെ ഹാലെന്താന്ന് ആരെങ്കിലും ചോദിക്കുക.
ആലോചിക്ക്, ഇതൊരു അഭിമാനമാണല്ലോ, നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്, വേൾഡ് തലത്തിൽ അഭിമാനമാണ്.
ആലോചിക്ക്, ഇതൊരു അഭിമാനമാണല്ലോ, നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്, വേൾഡ് തലത്തിൽ അഭിമാനമാണ്.
അതൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും.
അതൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കും.
ഓരോ സ്ഥലത്ത് പോയിട്ടും ഓരോ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവരൊക്കെ ചോദിക്കുന്ന ഈ ചോദ്യമാണ്.
ഓരോ സ്ഥലത്ത് പോയിട്ടും ഓരോ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഒക്കെ ചോദിക്കുന്ന ഈ ചോദ്യമാണ്.
ഓരോ എ പി ഉസ്താദിനെ കണ്ടിട്ട് പോലുമില്ല, നേരിട്ട് കണ്ടിട്ടില്ല, ഓൺലൈനായിട്ട് കണ്ടിട്ടുണ്ടാവാം.
ഓരോ എ പി ഉസ്താദിനെ കണ്ടിട്ട് പോലുമില്ല, നേരിട്ട് കണ്ടിട്ടില്ല, ഓൺലൈനായിട്ട് കണ്ടിട്ടുണ്ടാവാം.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാ.
അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ്.